മതവിദ്വേഷം പടർത്താൻ ശ്രമിച്ചതിന് അസം സ്വദേശി പിടിയിലായ സംഭവത്തിൽ പുറത്തുവരുന്നത് നിർണായക വിവരങ്ങൾ. അസം മൊറിഗോൺ സ്വദേശിയായ റോഷിദുൽ ഇസ്ലാമാണ് തൃശൂർ റൂറൽ പോലീസിന്റെ പിടിയിലായത്. പാകിസ്ഥാനിൽ നിന്നും എ കെ ഫോർട്ടി സെവൻ എത്തിക്കാനുള്ള നീക്കത്തിന് പിന്നിൽ പുറത്തുനിന്നുള്ള പങ്ക് അന്വേഷിക്കുകയാണ് പോലീസ്. കേരളത്തിൽ നിന്ന് പിന്തുണ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷിക്കുന്നുണ്ട്. പാകിസ്ഥാനിലുള്ളവരും ബംഗ്ലാദേശിലുള്ളവരുമായി ഇയാൾ നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും കണ്ടെത്തലുണ്ട്. എന്തായാലും വിവരങ്ങൾ നൽകാൻ സാനു കെ സജീവ് ചെയ്യുന്നുണ്ട്. സാനു സാനു കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ചില നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഈ വിഷയത്തിൽ ബംഗ്ലാദേശും പാകിസ്ഥാനിൽ നിന്നും അടക്കമുള്ളൊരു സഹായം അല്ലെങ്കിൽ ആ ഒരു ബന്ധം ഈ കേരളത്തിലുള്ള അസം സ്വദേശിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ്. എന്തായിരുന്നു പദ്ധതി, എന്തായിരുന്നു ലക്ഷ്യം? ഇദ്ദേഹം മാത്രമാണോ ഇതിന് പിന്നിലുള്ളത്, അതോ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടോ? അതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിന് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ? സാനു, സൂക്ഷിച്ചു നിൽക്കുക, റോഡാണ്.
അശ്വതി, എന്തായാലും കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂർ റൂറൽ പോലീസിന്റെ ഭാഗമായിട്ടുള്ള കയ്പമംഗലം പോലീസ് അസം സ്വദേശിയായിട്ടുള്ള മോറിഗോൺ റോഷി ക്ഷമിക്കണം റോഷിദുൽ ഇസ്ലാം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. മതവിദ്വേഷം പരത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിപ്പിച്ചതിനാണ് ഇയാളെ ആദ്യം കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇയാൾ ഈ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവുകൾ കയ്പമംഗലം പോലീസിന് ലഭിക്കുന്നത്. അതായത് ഇയാൾ പാകിസ്ഥാനിലുള്ള ചിലരുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു. ആ സമ്പർക്കം പുലർത്തിയിരുന്നതാവട്ടെ ഫേസ്ബുക്കിലെ മെസ്സഞ്ചർ വഴിയായിരുന്നു. ഒപ്പം തന്നെ ബംഗ്ലാദേശിലുള്ള അദ്ദേഹത്തിന്റെ അമ്മാവനുമായിട്ട് ഇയാൾ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള വിവരവും പോലീസിന് ലഭിക്കുന്നു. തുടർന്ന് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് മാരക പ്രകരശേഷിയുള്ള എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള ആയുധങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇയാൾ ശ്രമിച്ചിരുന്നു എന്നതിന്റെ വിവരങ്ങളൊക്കെ, നിർണായക വിവരങ്ങളൊക്കെ പോലീസിന് ലഭിക്കുന്നത്. അതായത് എങ്ങനെയാണ് ഇയാൾ ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയെന്നടക്കമുള്ള കാര്യങ്ങളിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഏതെങ്കിലും തരത്തിൽ കേരളത്തിൽ നിന്നുള്ള പിന്തുണ ഇയാൾക്ക് ലഭിച്ചിരുന്നോ എന്നുള്ളതും പോലീസിന്റെ അന്വേഷണ പരിധിയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ രാജ്യാന്തര ബന്ധം ഈ കേസിന്റെ ഉള്ളതാണ്, രാജ്യാന്തര മാനങ്ങളുള്ള കേസാണ്. അതുകൊണ്ട് തന്നെ എൻ ഐ എ, ദേശീയ അന്വേഷണ ഏജൻസിയും ഈ വിഷയത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ പോലീസിൽ നിന്നും അല്ലെ അതേപോലെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നടക്കം ഇയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാഥമിക വിവരങ്ങൾ എൻ ഐ എ ശേഖരിച്ചിട്ടുണ്ട്. കൊച്ചി യൂണിറ്റാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിന്റെ പ്രാഥമിക അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ചെന്ത്രാപ്പിന്നി ചിറക്കൽപ്പള്ളി സ്വദേശി പള്ളിപ്പറമ്പിൽ അബ്ദുൾ സർഗീറിന്റെ ഉടമസ്ഥതയിലുള്ള പന്തൽ നിർമ്മാണ കമ്പനിയിലാണ് ഇയാൾ വളരെ കാലമായിട്ട് ജോലി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇയാളുമായിട്ട് ഒപ്പം തന്നെ ഇയാളുമായിട്ട് ജോലി ചെയ്തിരുന്ന കൂടെ ജോലി ചെയ്തിരുന്ന നിരവധി ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്. അവർക്കാർക്കെങ്കിലും ഇത്തരത്തിലുള്ള ബന്ധമുണ്ടോ? അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് ഏത് തരത്തിലാണ് ഇയാൾക്ക് പിന്തുണ ലഭിച്ചിട്ടുള്ളതെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പലപ്പോഴും ഇയാൾ ജോലിയുടെ ഇടയിൽ ഇവിടുന്ന് കാണാതെ പോകുന്ന അല്ലെങ്കിൽ മുങ്ങുന്ന ഒരു സ്വഭാവം ഇയാൾക്കുണ്ടായിരുന്നു. അതെവിടേക്കാണ് പോയിട്ടുള്ളത്, അത് ആരെ കാണാനായിട്ട് പോയിട്ടുള്ളത്, അതേപോലെ തന്നെ ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങൾ കേരളത്തിലുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സാധാരണ നിലയിൽ ഇത്തരത്തിലുള്ള അറസ്റ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും കേരളത്തിൽ ഇയാൾക്ക് വേണ്ട പിന്തുണ അല്ലെങ്കിൽ ഇയാൾക്ക് പ്രവർത്തിക്കുന്നതിനുള്ള സാഹചര്യം മണ്ണൊരുക്കൽ മണ്ണൊരുക്കി കൊടുക്കൽ അടക്കമുള്ള നടപടികൾ പലപ്പോഴും കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാവാറുള്ളതാണ്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഐ എസിന്റെ അടക്കമുള്ള സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൽ സജീവമാണെന്ന് കേന്ദ്ര ഇന്റലിജൻസ് പലപ്പോഴായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിന് പിന്നാലെ അന്വേഷണം നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും സ്ലീപ്പർ സെല്ലിന്റെ ഭാഗമായിട്ട് ഇയാൾ പ്രവർത്തിച്ചിരുന്നു, അതേപോലെ തന്നെ നിരോധിത ഭീകര സംഘടനകളുമായിട്ട് ബന്ധം പുലർത്തിയിട്ടുണ്ടോ എന്ന അടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ അന്വേഷണമുണ്ട്. ഇപ്പോൾ പ്രാഥമിക ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ ഐ എയുടെ പ്രാഥമിക അന്വേഷണം നടക്കുന്നു. ഒപ്പം തന്നെ ഇയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളെയും ഇയാളുടെ ഫോണിലേക്ക് വന്നിട്ടുള്ള കോളുകൾ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് എന്തായാലും പോലീസും കേന്ദ്ര ഇന്റലിജൻസും അതേപോലെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും നടത്തുന്നത്. ഇവർ ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ ഇയാൾക്ക് കേരളത്തിന്റെ മണ്ണിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവാനുള്ള സാധ്യതയാണ് ഇവരെല്ലാം വിരൽ ചൂണ്ടുന്നത്. അത് തള്ളിക്കളയാതെ തന്നെയുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഒപ്പം ജോലി ചെയ്ത ജോലി ചെയ്തിരുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഈ തീവ്രവാദ സ്വഭാവമുണ്ടോ എന്നുള്ള കാര്യത്തിലും പോലീസിന്റെ അന്വേഷണം.
സാനു, വിവരങ്ങൾ ലഭ്യമാണെങ്കിൽ എത്ര നാളായി ഈ അസം സ്വദേശി കേരളത്തിലെത്തിയിട്ട്?
അശ്വതി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൂർണ്ണ കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് കൈമാറുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് യാഥാർത്ഥ്യം. എന്തായാലും ഇയാളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റെല്ലാ കേന്ദ്രങ്ങളിലേക്കും അന്വേഷണം എത്തിക്കുന്നതിനാണോ ഇത്തരത്തിലുള്ള രഹസ്യ സ്വഭാവം ഈ അന്വേഷണത്തിൽ കാത്തു സൂക്ഷിക്കുന്നതെന്നുകൊണ്ട്. സാധാരണ നിലയിൽ ഏതെങ്കിലും പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജില്ലാ പോലീസ് മേധാവി അടക്കം പത്രസമ്മേളനം വിളിച്ച് അത് അറിയിക്കുന്ന ഒരു ശൈലി റൂറൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് മുൻപ് പിന്തുടർന്നതാണ്. എന്തായാലും അതിൽ നിന്നെല്ലാം വിഭിന്നമായിക്കൊണ്ടാണ് ഇയാളുടെ അറസ്റ്റിന് ശേഷം പോലീസിന്റെ നീക്കം. ഒരുപക്ഷെ കരുതലോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. ഒപ്പം തന്നെ ഇയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടുതൽ ആളുകൾ ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ, അവരിലേക്ക് അന്വേഷണം എത്തുന്നതിനാണോ ഇത്തരത്തിലുള്ള ഒരു രഹസ്യ സ്വഭാവം ഈ ഇതിന്റെ അന്വേഷണത്തിൽ പോലീസ് പിന്തുടരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ എൻ ഐ എ അടക്കം ഇതിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചതിനാൽ ഈ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിടാതുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇയാളുമായിട്ട് കൂടുതൽ ആളുകൾ ബന്ധപ്പെട്ടിട്ടുണ്ടാവാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. ഒപ്പം ജോലി ചെയ്തിരുന്നവരെ, സ്ഥാപന ഉടമയെ, അതേപോലെ തന്നെ ഇയാൾ പലപ്പോഴും ഇവിടെ നിന്ന് മുങ്ങാറുണ്ട്, ഒളിവിൽ പോകാറുണ്ട്, പലരുമായിട്ട് ബന്ധം പുലർത്താറുണ്ട്. ആ ബന്ധം ആരൊക്കെയായിട്ടാണോ പുലർത്തിയിട്ടുള്ളത് അവരിലേക്ക് കൂടി അന്വേഷണം എത്തിക്കുന്നതിനാവാം ഒരുപക്ഷെ ഈ ഒരു രഹസ്യ സ്വഭാവം അന്വേഷണ സംഘം പിന്തുടരുന്നത്. ഒപ്പം തന്നെ കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലുമാണ് പോലീസ്. അശ്വതി.
ശരി സാനു, എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സൂക്ഷിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക. റോഡിന് നടുക്കാണ് ആശങ്കയുണ്ട്. എന്നാലും അതുപോലെ ആശങ്കാജനകമായ ഒരു റിപ്പോർട്ടാണ് സാനു പങ്കുവച്ചത്. പ്രേക്ഷകരെ, ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും ഒരു ഇടപെടലാണ്. ഈ ബംഗ്ലാദേശിൽ ഹിന്ദു വംശഹത്യ തുടരുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഈ പാകിസ്ഥാന്റെ കാര്യം നമുക്കറിയാം, ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ഭാരതത്തിനെതിരെ വിരൽ ചൂണ്ടാൻ അല്ലെങ്കിൽ ഭാരതത്തിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് പാകിസ്ഥാൻ. എന്തായാലും പലപ്പോഴും തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ഈ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ ഒരു വലയത്തിൽ നമ്മുടെ കേരളത്തിലെ കേരളത്തിലെ നമ്മുടെ ഭാരതത്തിലെ ചില ആൾക്കാർ പെട്ടുപോയിട്ടുണ്ടോ, ഇവിടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാണെന്നതാണ് അടക്കമുള്ള വിവരങ്ങളാണ് സാനു പങ്കുവച്ചത്. എന്തായാലും എൻ ഐ വിവരം തേടിയിട്ടുണ്ട്. കേരള പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അവരുടെ രീതിയിലും പുരോഗമിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ സംഭവങ്ങളിൽ ചില വഴിത്തിരിവുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ പിടിയിലായ ആൾ വെറുമൊരു കണ്ണി മാത്രമാകാം. ഇയാളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് ഇത്തിൽ കണ്ണികൾ ഉണ്ടാകാം. പക്ഷേ ഏറ്റവും താഴെ തട്ടിലുള്ളൊരു കണ്ണിയാകാം ഇത്. ഇതിന് തലപ്പത്ത് ആരാണ്? അത്തരത്തിലുള്ള ഒരുപാട് വിവരങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും.